നല്ലപോലെ ഊറ്റിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അതുകൊണ്ട് ആരും നെയ്യ് എടുത്തു എന്ന് പറയരുത്. എന്റെ നെയ്യ് ഞാൻ ഒട്ടും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മുമ്പ് ചിന്തിക്കേണ്ട കാര്യം ഇപ്പൊ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. മുമ്പ് ചിന്തിക്കേണ്ട കാര്യമായിരുന്നു, ഇപ്പൊ ചിന്തിച്ചിട്ട് കാര്യം. കഴിച്ച് കാണിച്ചു തരാം. നല്ല ചൂടാണ് ഗെയ്സ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു പന്നിക്കറിയാണ്. അപ്പൊ പന്നി ഞാൻ കുക്കറിലിട്ടിട്ട് 5 വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ വിസിലൊക്കെ ഒന്ന് പോകുമ്പോഴത്തേക്ക് അതിന് വേണ്ട മസാലയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നല്ലൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ചട്ടി ഒന്ന് ചൂടായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മള് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയിട്ട് ചതച്ചതാട്ടോ, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാണ്ട ഗേസ്. അപ്പൊ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് കാഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചെറിയ 2-3 സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഒരിക്കൽ പന്നിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പന്നി വരട്ടിയതോ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ അത് ഇട്ട ശേഷം എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ പന്നിക്കറി ഉണ്ടാക്കുന്ന സമയത്ത് അത് വേവിച്ചിട്ട് അതിന്റെ നെയ്യ് ഫസ്റ്റ് കളയണമെന്ന്. അന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിന്റെ നെയ്യ് കളയാണ്ടാണ് ഉണ്ടാക്കിയത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി നെയ്യ് കളഞ്ഞിട്ടാണ് ഉണ്ടാക്കേണ്ടതെന്ന്. അതുകൊണ്ട് ഞാൻ ഇന്ന് നെയ്യ് കളഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്.
ടേസ്റ്റ് ഇല്ല.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് എന്ന് പറഞ്ഞത് കുറച്ച് ഞാൻ ഉപ്പ് പന്നിയിൽ ഇട്ടിട്ടുണ്ട് അത് വേവാൻ വേണ്ടിയിട്ട്. അപ്പൊ അധികം ആയിപ്പോണ്ട. അതുകൊണ്ട് ഞാൻ സവാള ഒന്ന് പെട്ടെന്ന് ബ്രൗൺ കളറായി വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തത്. നന്നായിട്ട് ബ്രൗൺ കളറായി വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഞാൻ വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് മൊത്തമായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇവിടെ വന്ന ശേഷം എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്ന മീനാണ് കേട്ടോ. എനിക്ക് മത്തി പൊരിച്ചതും അയില പൊരിച്ചതൊക്കെ തിന്നാൻ ഭയങ്കര കൊതിയായിട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഭയങ്കര പാടാണ്, കിട്ടൂല. അതുകൊണ്ട് നാട്ടിൽ പോയിട്ടാകുമ്പോ മത്സരിച്ച് തിന്നണം. നാട്ടിൽ പോവാൻ 4 മാസം ഉണ്ട്. 4 മാസം പെട്ടെന്ന് പെട്ടെന്ന് പോയെങ്കിൽ നന്നായിരുന്നേനെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. ബാക്കിയൊക്കെ കിട്ടും കേട്ടോ. പന്നി കിട്ടും, ചിക്കൻ കിട്ടും, പിന്നെ ഒരു മീന് കിട്ടും. മീൻ കിട്ടും, അത് പുഴമീനാണ്. നമ്മളെ മത്തി ഒന്നും കിട്ടത്തില്ല. മത്തി, അയില അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ കിട്ടത്തില്ല. പിന്നെന്താണ്, പിന്നെ ആട് കിട്ടും. ആട് ഞാൻ പിന്നെ കഴിക്കാറില്ല, അതിന്റെ സ്മെല്ല് എനിക്ക് പിടിക്കില്ല. അത് ഏറ്റവും നല്ലതാണ്, പക്ഷെ ഞാനത് കഴിക്കാറില്ല. എനിക്കത് ഇഷ്ടമല്ല, എന്താന്നറിയില്ല, അതെനിക്ക് പറ്റില്ല. അതെനിക്ക് അതിന്റെ സ്മെല്ല് വരുമ്പോ തന്നെ ഛർദ്ദിക്കാൻ വരും. അപ്പൊ നമ്മുടെ സവാളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഇതിലേക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കാൻ പോവാണ്. ആദ്യം തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവില്ല മുളകാണ്, അതുകൊണ്ട് കുറെ അധികം ഇട്ടാൽ ആർക്കും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇത്തിരി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇട്ട് കൊടുക്കുന്ന കുറച്ച് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഞാൻ ഇത്തിരി അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ നേരത്തെ അതിനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണ് പന്നി വേവിക്കുന്ന സമയത്ത് കുറച്ച് ഇട്ട് കൊടുത്തിന്, അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് കായ്ച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇതാണ് ഇപ്പൊ എന്റെ പൊടിയിടുന്ന പാത്രം കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല ഈസിയാണ്. ഇതൊന്ന് ഇങ്ങനെ തുറന്നാൽ മതി. അപ്പൊ ഇതിനകത്ത് എല്ലാ പൊടികളും ഉണ്ട്. പിന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് വേറൊരു ഡബ്ബയും കൂടിയുണ്ട്. അപ്പൊ അതിനകത്തും കൂടി പൊടിയിട്ട് വെക്കുന്നുണ്ട്. അവരുടെ മസാലയൊക്കെ നന്നായിട്ട് കാഞ്ഞു വന്നിട്ടുണ്ട്. മസാല ചൂടാക്കുമ്പോ എപ്പോഴും നമ്മൾ തീ സിമ്മിലാക്കിയിട്ട് വെക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ച പന്നി ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ വേവിച്ച് വെച്ച പന്നി. അപ്പൊ ഇതിന്റെ വെള്ളമൊക്കെ ഞാൻ കളഞ്ഞിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെള്ളം എന്ന് പറഞ്ഞാൽ അത് അതിന്റെ നെയ്യാണ്, അത് വെന്തത്. അപ്പൊ അത് ഇടാൻ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എന്താ പന്നി മാത്രമാണ്, പന്നി കഷ്ണങ്ങൾ മാത്രമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ 5 വിസിലടിച്ചിട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പൊ ഇത് നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഊറ്റിയിട്ടാണ് ഇട്ട് ഇടുന്നത്. അതുകൊണ്ട് ആരും നെയ്യ് എടുത്തു എന്ന് പറയരുത്. എന്റെ നെയ്യ് ഞാൻ ഒട്ടും തന്നെ എടുക്കുന്നില്ല.
നെയ്യില്ലാതെ നമ്മൾ ഈ പന്നിയൊക്കെ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മസാല ഇടാനുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാൻ പൊട്ടിച്ച് വെച്ചതില്ലായിരുന്നു. അപ്പൊ ഇനി എനിക്കത് പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് വേണം ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇടാത്തത്. അപ്പൊ അത് പൊട്ടിച്ചിട്ട് നമുക്കിടാം. അപ്പത്തേക്ക് നമുക്കിതാ നന്നായിട്ടൊന്നത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. പക്ഷെ വേറെ കറിയൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിത് ഫ്രൈ ചെയ്യുന്ന പോലെ ആക്കിയാൽ ഇവിടെ പിന്നെ ആർക്കും എന്താണ് കറിയൊന്നും തികയൂല. അപ്പൊ ഇത്തിരി ഗ്രേവിയോട് കൂടി തന്നെ ഇതാക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തിളക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ പന്നിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് അതിന് വേവാൻ ആവശ്യമായ വെള്ളമൊന്നും വേണ്ട. ഇത്തിരി ഇത്തിരി പന്നി ഇച്ചിരി ഇച്ചിരി വലിയ പീസായി പോകും തോന്നുന്നു. കുറച്ച് കുഞ്ഞാക്കായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, മുമ്പ് ചിന്തിക്കേണ്ട കാര്യം ഇപ്പൊ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മ ഇതിലേക്ക് മല്ലിപ്പൊടി ഇടാൻ പോവാണ്. നേരത്തെ ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ മല്ലിപ്പൊടി ഇടാൻ പോവാണ്. കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ മല്ലിപ്പൊടി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പന്നീരിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ഇതാക്കണ്ട, തേങ്ങയുടെ അവസ്ഥ എങ്ങനെയാണ്? നമ്മളിവിടെ വന്ന ശേഷം 2-3 തേങ്ങ വാങ്ങിച്ചു കേട്ടോ. തേങ്ങയാണെങ്കിൽ അതിന്റെ തേങ്ങ നമ്മൾ തേങ്ങ വാങ്ങിക്കുമ്പോ പിന്നെ അതിന്റെ പുറത്ത് ചകിരി ഉണ്ടാവൂലേ, ആ ചകിരി ഞാൻ കഷ്ടപ്പെട്ടെടുത്ത് ലാസ്റ്റ് ഒരു മുട്ട പോലത്തെ ഒരു തേങ്ങ കിട്ടി. എന്നിട്ട് അതിനെ പൊട്ടിച്ചിട്ടാകുമ്പോ തേങ്ങ വേറെ, ഇതിന്റെ ചിരട്ട വേറെ, തേങ്ങ വേറെ, ഇങ്ങനത്തെ സംഭവമാണ് എടുത്ത്. ഇത് ഇളന്നറ് പോലെ എടുത്ത് തിന്നാൻ നല്ല രസമുണ്ട്. അപ്പൊ ഇതിന്നൊരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് ഇട്ടേക്ക് ഇടാം, അതിനങ്ങ് നമുക്ക് ഉപകാരമാവുമല്ലോ. ഞാൻ മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ടാണ് കറികൾക്കൊക്കെ ഇടുന്നത്, ചിരവാൻ പറ്റത്തില്ല, അങ്ങനത്തെ അവസ്ഥയാണ് ഗെയ്സ്. അപ്പൊ നമ്മുടെ തേങ്ങയൊക്കെ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് തേങ്ങാക്കൊത്ത് കേട്ടോ. തേങ്ങാക്കൊത്തിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറുങ്ങനെ ഒന്ന് തേങ്ങാക്കൊത്ത് വേകുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തിക്കായിട്ടുള്ള പന്നിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനിതാ ഇതിലേക്കൊന്ന് ഒഴിച്ച് കാണിച്ചു തരാം. നല്ല വലിയ വലിയ പീസൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പീസോട് കൂടിയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള പന്നിക്കറിയാണ്.
അടിപൊളിയല്ലേ? ചോറിന്റെ കൂടെയോ ചപ്പാത്തിന്റെ കൂടെയോ ദോശേന്റെ കൂടെയോ എന്തിന്റെ കൂടെ വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു പന്നിക്കറിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഒന്ന് കഴിച്ചു നോക്കാം, ടേസ്റ്റ് ഉണ്ടോ നോക്കാം. ഞാൻ ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. നല്ല ചൂടാണ് ഗെയ്സ്. സൂപ്പർ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ, നല്ല ഗ്രേവിയോട് കൂടിയിട്ട് തിക്കായിട്ടുള്ളൊരു പന്നിക്കറിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യണേ. ഫീഡ്ബാക്ക് ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.